കഴിഞ്ഞ ദിവസം ആർച്ചലിലുണ്ടായ സംഘർഷത്തിൽ തങ്ങൾക്ക് ഒരു പങ്കുമില്ലെന്ന് ബി ജെ പി നേതൃത്വം വ്യക്തമാക്കി. തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രാദേശികമായി ഭീതി പരത്താനും നുണപ്രചാരണം നടത്താനുമാണ് സി പി ഐ എമ്മിലെ ചിലർ ശ്രമിക്കുന്നതെന്ന് ബി ജെ പിയുടെ Archal ward office secretary Vishnu P പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആർച്ചൽ ട്രാൻസ്ഫോമർ ജംഗ്ഷനിൻ്റെ സമീപം ചില മദ്യപാനികൾ സംഘർഷത്തിലേർപ്പെടുകയുണ്ടായി. തദവസരത്തിൽ നമ്മുടെ ബി ജെ പിയുടെ പ്രവർത്തകർ അവിടെ ഫ്ലെക്സും മറ്റ് കൊടിതോരണങ്ങളും കെട്ടാൻ വേണ്ടി പോയ സമയത്ത് പരിചയമുള്ള രണ്ട് വ്യക്തികൾ തമ്മിൽ സംഘർഷത്തിലേർപ്പെട്ടപ്പോൾ അവരെ ഒന്ന് പിടിച്ചു മാറ്റി സംഘർഷത്തിന് കുറച്ച് അയവ് വരുത്തി അവരെ പറഞ്ഞു വിട്ടു. എന്നാൽ ഈ അവസരം മുതലാക്കി സ്ഥലത്തെ ഒരു പ്രമുഖ വ്യക്തി, സി ഐ ടിയുവിൻ്റെയും സി പി എമ്മിൻ്റെയും ഒരു പ്രവർത്തകനായ വ്യക്തി അവിടെ സംഘർഷം ഉണ്ടാക്കിയത് ഫ്ലെക്സ് ബോർഡും മറ്റും കൊണ്ടുവന്ന ബി ജെ പിയും ബി ജെ പിയുടെ പ്രവർത്തകരുമാണെന്നും അതിൽ ചില നമ്മുടെ ബി ജെ പിയുടെ പ്രവർത്തകരുടെ പേര് സഹിതം അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ ഇത് സമാധാനപരമായി ആർച്ചലിൻ്റെ അന്തരീക്ഷത്തെ തകർക്കുവാനും ഒരു സ്പർദ്ധ ഉണ്ടാക്കുവാനും രണ്ട് പാർട്ടിക്കാർ തമ്മിലുള്ള സ്പർദ്ധ ഉണ്ടാക്കി ഒരു സംഘർഷം ഉണ്ടാക്കുവാനുള്ള ഒരു ഗൂഢമായ ശ്രമമാണ് ആ വ്യക്തി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പാർട്ടിയുടെ എല്ലാ പ്രവർത്തകരുടെയും അഭിപ്രായം മാനിച്ച് നമ്മൾ അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്. അതിൻ പ്രകാരമുള്ള നടപടിയുടെ ഭാഗമായി നാളെ തിങ്കളാഴ്ച ഈ വ്യക്തിയെ, ഈ അപവാദ പ്രചരണം നടത്തുന്ന ഈ വ്യക്തിയെ സ്റ്റേഷനിൽ വിളിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, ഇത് എല്ലാ കാലഘട്ടത്തിലും രാഷ്ട്രീയ പ്രവർത്തനം, നാട്ടിൽ സേവന പ്രവർത്തനം നടത്തുന്ന ചെറുപ്പക്കാരായ ആൾക്കാരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇവിടുത്തെ ഇടതുപക്ഷവും മറ്റ് അവരുടെ സഹായികളും ചേർന്ന് കൃത്യമായി ചെയ്യുന്ന ഒരു സ്ഥിരം കലാപരിപാടിയാണ്. ഇങ്ങനെ സമൂഹത്തിൽ ഇറങ്ങി നടക്കുന്ന ചെറുപ്പക്കാരെ അനാവശ്യമായ കേസുകളിൽ പെടുത്തുക, ആവശ്യമില്ലാത്ത കുപ്രചരണങ്ങൾ നടത്തി അവരെ തളർത്തുക, അവരുടെ വീട്ടിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക. അപ്പോൾ ഇതിനൊരു അവസാനം നമുക്കുണ്ടാവണം. ഇലക്ഷന് ഓരോരുത്തർക്കും ഓരോ രാഷ്ട്രീയം ഉണ്ടാവും. അവരവരുടെ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കും. പക്ഷേ അതിന് പകരമായി തിരിച്ച് അതേപോലെ ആശയങ്ങളെ ആശയങ്ങൾ കൊണ്ട് നേരിടുകയല്ലാതെ കുപ്രചരണങ്ങളും മതസ്പർ സ്പർദ്ധയും അല്ലാതെയുള്ള ആക്ഷേപങ്ങളും പറഞ്ഞ് അവരെ മനം മടുപ്പിച്ച് തിരികെ വീട്ടിലിരുത്താമെന്നൊരു വിചാരം ഇവർക്കൊക്കെ ഉണ്ടെങ്കിൽ നമ്മളാരും അങ്ങനെ പിന്തിരിഞ്ഞ് ഓടുന്നവരല്ല. ശക്തമായ നടപടികൾ നമ്മുടെ ഭാഗത്തു നിന്ന് ഇതിലുണ്ടാകും.
ചൊവ്വാഴ്ച രാത്രി ബി ജെ പിയുടെ പ്രവർത്തകരായ വിഷ്ണു യു എസ്, അനന്തു ആറും താനും കൂടി ഫ്ലക്സ് ബോർഡും മറ്റും സ്ഥാപിക്കുന്നതിന് വേണ്ടി ആർച്ചൽ ട്രാൻസ്ഫോമർ ജംഗ്ഷനിലെത്തിയപ്പോഴാണ് പരിചയക്കാരായ രണ്ട് വ്യക്തികൾ തങ്ങളിൽ തർക്കവും പിടിവലിയും ഉണ്ടാകുന്നത് കണ്ടതെന്ന് വിഷ്ണു പറഞ്ഞു. പൊതുപ്രവർത്തകർ എന്ന നിലയിൽ ഞങ്ങൾ ഇരുകൂട്ടരെയും പിടിച്ചുമാറ്റി സമാധാനിപ്പിച്ചു വിട്ടെന്നും എന്നാൽ ഇത് ബി ജെ പി പ്രവർത്തകർ അക്രമം അഴിച്ചുവിട്ടുവെന്ന തരത്തിൽ പ്രചരിപ്പിക്കുകയാണെന്നും പരാതിയിൽ പറയുന്നു. സി പി ഐ എം പ്രവർത്തകനായ മണിവിലാസത്തിൽ സജിലാലിനെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. സംഘർഷത്തിൽ ഏർപ്പെട്ട വ്യക്തികളുടെ പേരിൽ കേസെടുത്തിട്ടില്ല. കേസിൽ ബി ജെ പിക്ക് പങ്കില്ലെന്ന് സംഘർഷത്തിൽ ഉൾപ്പെട്ടയാൾ വെളിപ്പെടുത്തുന്നതിന്റെ ശബ്ദരേഖ മുദ്രാവിഷന് ലഭിച്ചു.
എടാ മോനെ, അത് ഇവ ഇത് ചുമ്മാതെ കളിക്കുന്നതാ. എന്ന് വെച്ചാൽ ഈ ആൾക്കാരെ ഇളക്കാൻ വേണ്ടിയിട്ടേ. ഇത് ഈ സംഭവം നടന്നത് ഇതിങ്ങനെ വഴക്കുണ്ടാവുന്നത്, അല്ലാതെ ബി ജെ പിക്കാർ അവിടെ വന്നിട്ട് വഴക്കുണ്ടാക്കുന്നയോ പാർട്ടിക്കാർ പോരാതെ അങ്ങനെ വഴക്കുണ്ടാക്കുന്നയോ അങ്ങനൊന്നുമല്ല. ഇത് ചുമ്മാതെ ഈ വഴക്കുണ്ടാക്കിപ്പിക്കുന്നതാണ്. അറിയാലോ, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ എത്ര ആൾക്കാരിവിടെ ഇത് നിൽക്കാൻ വേണ്ടി. അത് ശരിയുള്ള കാര്യം. എന്നിട്ട് പോലീസുകാരെ വിളിച്ചു വരുത്തി. അത് ഓക്കെ, ഒരു വഴക്കടക്കം പോലീസുകാർ വരണം, അത് വിളിക്കണം. നമ്മുടെ വീട്ടിൽ മുമ്പിൽ നടന്നാലും നമ്മൾ പോലീസുകാരെ വിളിക്കുമല്ലോ. അതിൻ്റെ ഒരു മര്യാദ അയാൾ കാണിക്കണമായിരുന്നു. അങ്ങനെ വിളിച്ചാൽ മതിയായിരുന്നു, അല്ലാതെ ഇങ്ങനെ കാണിക്കരുതായിരുന്നു. ഇതായിരുന്നു കാര്യം. ഇതേ സംഭവം ഇതാണ്. അല്ലാതെ ബി ജെ പിക്കാരവിടെ ഒന്നും പ്രശ്നമൊന്നും ഉണ്ടാക്കിയതല്ല. ഇത് വേറെ ഒരു ലാംഗ്വേജായിട്ട് സംസാരം ഉണ്ടായതാണ്, അല്ല വേറെ ഒന്നുമല്ല.
ഇരു പാർട്ടികളും തമ്മിൽ ചേരിതിരിവുണ്ടാക്കുന്നതിനും അതുവഴി നാട്ടിൽ സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നതിനുമുള്ള ഗൂഢശ്രമമാണ് കുറ്റാരോപിതൻ നടത്തിവരുന്നതെന്ന് പരാതിയിൽ പറയുന്നു. സജിലാലിന്റെ തന്നെ വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ തങ്ങളുടെ നിരപരാധിത്വം തെളിയുമെന്നും അപവാദ പ്രചാരണങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers golden diamonds, post office junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers golden diamonds, post office junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.